ഭീഷ്മർ മഹാഭാരതത്തിലെ മഹാനായകനാണ്, പിതാമഹൻ. ഭീഷ്മരുടെ ജനനം തന്നെ ഒരു സന്നിഗ്ധതയാണ്. അഷ്ടവസുക്കൾ ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് വസിഷ്ഠ മഹർഷിയുടെ ശാപം മൂലം ജനിച്ച അഷ്ടവസുക്കളിൽ ഒരാളാണ് ഭീഷ്മർ. അതുകൊണ്ട് ജനിക്കുമ്പോൾ തന്നെ മരിക്കാൻ ആഗ്രഹിച്ചാണ് അഷ്ടവസുക്കളും ജനിച്ചത്. അവർ ചെന്ന് ഗംഗയോട് പറഞ്ഞു, നീ ഭൂമിയിൽ ജീവിക്കുമ്പോ ഞങ്ങൾ മക്കൾ ഞങ്ങളെ മകളായി മക്കളായി ജനിപ്പിക്കണം, ജനിച്ച പാടെ കൊല്ലണം, അപ്പൊ ഞങ്ങൾക്ക് മോക്ഷം കൈവരും. ഗംഗ സമ്മതിച്ചു. ഗംഗ ഭൂമിയിലെത്തി പ്രദീപരാജാവിന്റെ അടുത്തെത്തി. പ്രദീപരാജാവിന്റെ ഇടതു തുടയിലിരുന്നു, എന്നെ വിവാഹം കഴിക്കൂ. പ്രദീപൻ പറഞ്ഞു, ഇടതു തുട മകൾക്കുള്ളതാണ്, പത്നിക്കുള്ളതല്ല, അതുകൊണ്ട് നീ മകന് വിവാഹം കഴിക്കൂ. ശന്തനുവിനെ ശന്തനുവിനെ ഗംഗ വിവാഹം കഴിച്ചു. വിവാഹവേളയിൽ ഗംഗ ശന്തനുവിനോട് പറഞ്ഞു, ഞാൻ എനിക്ക് തോന്നുന്നതെല്ലാം ചെയ്യും, നീ വിലക്കരുത്, വിലക്കിയാൽ ആ നിമിഷം ഞാൻ ഉപേക്ഷിച്ചു പോകും. ശന്തനു സമ്മതിച്ചു. ശന്തനു സമ്മതിച്ചു. ഗംഗ വിവാഹം കഴിച്ചു. എട്ട് കുഞ്ഞുങ്ങൾ, ഏഴു കുഞ്ഞുങ്ങളെയും ജനിച്ച പാടെ ഗംഗാദേവി ഗംഗയിൽ ഒഴുക്കി കൊന്നു. എട്ടാമത്തെ കുഞ്ഞിനെയും ഒഴുക്കാൻ ശ്രമിച്ചപ്പോ ശന്തനു പറഞ്ഞു, നീ എന്തൊരു ക്രൂരയായ മാതാവാണ്, ഒരു കുഞ്ഞിനെയെങ്കിലും നീ കൊല്ലാതിരിക്കൂ. ഗംഗ കുഞ്ഞിനെയും കൊണ്ട് അപ്രത്യക്ഷയായി. പിന്നെ വളർന്ന, അങ്ങനെ മരിക്കാൻ വേണ്ടി ജനിച്ച് മരിക്കാതെ പോയ ജന്മമായിരുന്നു ഭീഷ്മരുടേത്. ദേവവ്രതൻ, അതായിരുന്നു ഭീഷ്മരുടെ ജന്മം. അതുകൊണ്ട് ഭീഷ്മരുടെ ജന്മത്തിൽ തന്നെ ഒരു ക്രൈസിസ് ഉണ്ട്. മരിക്കാൻ വേണ്ടിയായിരുന്നു ഭീഷ്മർ ജനിക്കാൻ ശ്രമിച്ചത്, പക്ഷെ മരിക്കാൻ പറ്റിയില്ല. പിന്നെ ഭീഷ്മരുടെ അനന്ത ജീവിതമാണ്. നാല് തലമുറകളെ നയിച്ചു. ദേവവ്രതനായി ഗംഗയ ഗംഗ ശന്തനുവിന്റെ പക്കൽ ദേവവ്രതനെ തിരിച്ചേൽപ്പിച്ചു. ശന്തനു പിന്നെയും നായാടി കാട്ടിലെത്തി. സത്യവതിയെ കണ്ടു, മോഹിച്ചു. സത്യവതി വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോ സത്യവതിയുടെ അച്ഛൻ പറഞ്ഞു, എൻ്റെ മകളുടെ മകൻ മക്കൾക്ക് രാജ്യം കിട്ടണം. ശന്തനു താൻ സമ്മതമായിരുന്നില്ല. ഗംഗാപുത്രൻ ദേവവ്രതൻ ഇരിക്കുന്നല്ലോ, മഹാവീരൻ, ധാർമ്മികൻ, അവനെ കൈയൊഴിയുക വയ്യ. എങ്കിലും സത്യവതിയോടുള്ള മോഹം തീർന്നില്ല. അച്ഛൻ ദുഃഖിതനായിരിക്കുന്നത് കണ്ട് ഭീഷ്മർ വന്ന് ചോദിച്ചു, എന്താണ് അങ്ങേക്ക് ദുഃഖം? അപ്പൊ പറഞ്ഞു, മകനെ, എനിക്ക് ദുഃഖമൊന്നുമില്ല, എങ്കിലും നീ ഒറ്റയ്ക്കൊരു മകനാണല്ലോ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ വംശത്തിന് എന്ത് സംഭവിക്കും എന്ന് ഞാൻ വ്യാകുലപ്പെടുന്നു. അച്ഛന്റെ വ്യാകുലത എന്താന്ന് ഭീഷ്മർക്ക് മനസ്സിലായി. ഭീഷ്മർ സത്യവതിയുടെ അടുത്ത് ചെന്നു, എൻ്റെ അച്ഛനെ വിവാഹം കഴിക്കണം. ഭീഷ്മരുടെ ജീവിതം ഒരുപാട് പേരുടെ വിവാഹാസൂത്രണത്തിന്റെ ജീവിതമാണ്. അച്ഛന്റെ വിവാഹം, വിചിത്രവീരന്റെ വിവാഹം, ധൃതരാഷ്ട്രരുടെ വിവാഹം, ഇതൊക്കെ ആസൂത്രണം ചെയ്തു. ഭാഗ്യവശാൽ യുധിഷ്ഠിരന്റെയും അർജുനൻ അവരുടെ തലമുറ എത്തിയപ്പോൾ അദ്ദേഹത്തിന് അത് വേണ്ടി വന്നില്ല. മൂന്ന് തലമുറയുടെ വിവാഹം ആസൂത്രണം ചെയ്തു, വിവാഹം കഴിക്കണം. അപ്പൊ സത്യവതിയുടെ അച്ഛൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മകളുടെ മക്കൾ അധികാരികളാവണം, ഞാൻ രാജ്യാഗ്രഹ ആവശ്യപ്പെടില്ല, നീ ആവശ്യപ്പെടില്ല, ശരി, പക്ഷെ നിന്റെ മക്കൾ ആവശ്യപ്പെട്ടാലോ ഞാൻ നിത്യബ്രഹ്മചാരിയായിരിക്കും. അങ്ങനെ ഭീഷ്മ പ്രതിജ്ഞ, ബ്രഹ്മചാരിയായി.
മടങ്ങി വന്നു സത്യവതിയെയും കൊണ്ട്. വിചിത്രവീര്യൻ, ചിത്രാംഗദൻ, വിചിത്രവീ ചിത്രാംഗദൻ മരിച്ചു. വിചിത്രവീര്യന് വേണ്ടി അംബ അംബിക അംബാലികമാരെ കൊണ്ടുവന്നു. പിന്നെ എത്രയോ തലമുറകളെ നയിച്ചു, യുദ്ധം നയിച്ചു. രാജാവായില്ല, പക്ഷെ രാജ്യം നയിച്ചു. യുദ്ധം കാര്യമായി ചെയ്തില്ല, പക്ഷെ സേനാനായകനായി. വാസ്തവത്തിൽ ഭീഷ്മർക്ക് എപ്പോഴും മരിക്കായിരുന്നു. സത്യവതിയെ ശന്തനുവിന് എത്തിച്ചു കൊടുക്കുമ്പോൾ ശന്തനു ഭീഷ്മർക്ക് നൽകുന്ന ഒരു വരമാണ് സ്വച്ഛന്ത മൃത്യു. സ്വച്ഛന്ത മൃത്യു. പക്ഷെ ഭീഷ്മർ ഒരിക്കലും അത് ഉപയോഗിച്ചില്ല. ഭീഷ്മർ അതിദീർഘമായി ജീവിച്ചു. ഇരാവതി കർവെ കണക്ക് കൂട്ടുന്നത് നൂറ്റി ഇരുപത് വർഷക്കാലം ഭീഷ്മർ ജീവിച്ചു എന്നാണ്. യുദ്ധം നടക്കുമ്പോൾ ഭീഷ്മർക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു എന്ന് അവർ പറയുന്നുണ്ട്. തൊണ്ണൂറല്ല, നൂറ്റി ഇരുപതാമത്തെ വയസ്സിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത്ര കാലം ജീവിച്ചു. മഹായുദ്ധം, യുദ്ധത്തിന്റെ നടുക്ക് നായകനായി നിന്നു. പത്താം ദിവസം വീണു, ശരശയ്യയിലായി. ശരശയ്യയിൽ പിന്നെയും കിടന്നു ഉത്തരായണം കാത്ത്. അങ്ങനെ മരി ജനിക്കുന്ന നിമിഷം മരിക്കണം എന്നാഗ്രഹിച്ച് പുറപ്പെട്ട ഒരു ജീവിതം നൂറ്റി ഇരുപത് വർഷം നീണ്ട നാല് തലമുറകളിലൂടെ സഞ്ചരിച്ച് ഏർപ്പെട്ട എല്ലാ പ്രവൃത്തികളിലും പരാജിതമായി. അങ്ങനെ താൻ ജീവിതത്തിന് നൽകിയ മഹത്തായ മൂല്യം എന്താണോ ആ മൂല്യം തന്നെ തകർന്നടിയുന്നത് കണ്ട് വിടവാങ്ങി. നൈഷ്ഫല്യത്തിന്റെ നിത്യാവതാരം പോലെ ഭീഷ്മര് നിലക്കൊണ്ടു. ഭീഷ്മരൊരിക്കൽ പറയുന്നുണ്ട്, എന്താണ് മനുഷ്യജീവിതത്തിന്റെ മഹിമ? മഹാഭാരതത്തിൽ ഒരു ഒരിടത്തൊരു വാക്യം കാണാം, മുഹൂർത്തം ജ്വലിതം ശ്രേയോ നതു ധൂമായിതം ചിരം. ഒരു നിമിഷം ആളിക്കത്തലാണ് മഹത്വം, നിത്യമായി നീറിക്കൊണ്ടിരിക്കലല്ല. പക്ഷെ ഒരു നിമിഷം പോലും ഭീഷ്മർക്ക് ആളിപ്പടരാൻ കഴിഞ്ഞില്ല. ഭീഷ്മരായി പറഞ്ഞ തത്വം ഭീഷ്മരുടെ ജീവിതത്തിൽ ഫലിച്ചില്ല. മറ്റൊരു സ്ഥലത്ത് ഭീഷ്മർ പിന്നെയും പറയുന്നുണ്ട്, അന്തപ്രാപ്തി സുഖമാഹുർ ദുഃഖമന്തരമന്തയോ. പര്യന്തങ്ങളിൽ ചെല്ലുന്നതാണ് സുഖം. ഒരനുഭവത്തിന്റെ അറ്റത്ത്, ഒരനുഭവത്തിന്റെ അറ്റത്ത്, സുഖത്തിന്റെ അറ്റത്ത്, ദുഃഖത്തിന്റെ അറ്റത്ത്. അല്ലാതെ മധ്യമാർഗം നിത്യദുഃഖാണ്. സുഖം പര്യന്തങ്ങളിലാണ്. പക്ഷെ ഒരിക്കലും ഭീഷ്മർക്ക് അറ്റത്തെത്താൻ കഴിഞ്ഞില്ല. ഭീഷ്മരെന്നും മധ്യമാർഗത്തിൽ നീറി നീറി ജീവിച്ചു, നീറി നീറി മരിക്കുകയും ചെയ്തു. അഭിമാനകരമായൊരു മരണം പോലും ഉണ്ടായില്ല. കാത്തുകിടന്ന് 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 മരണത്തിലേക്ക് പതിയെ പതിയെ ചെല്ലുകയാണ് അദ്ദേഹം ചെയ്തത്.